പലപ്പോഴും അമിതമായ പ്രേമം അല്ലെങ്കിൽ അമിതമായ സാമ്പത്തിക ഇടപാട്, മനസ്സിലായില്ലേ, അമിതമായ മറ്റു ബന്ധങ്ങൾ, ഇതൊക്കെ കുറേ കഴിഞ്ഞ് അവനവനെ തന്നെ എന്ത് ചെയ്യും, കുറ്റബോധത്തിലേക്ക് എത്തിക്കുമ്പോൾ അവർക്കതിൽ നിന്നും ഒരിക്കലും എളുപ്പത്തിൽ പുറത്ത് കടക്കാൻ പറ്റാതെ വരും. അപ്പം അങ്ങനെ പറ്റാതെ വരുന്ന സമയത്ത് ആ സമയത്ത് അവരുടെ മനസ്സിനെ ഒന്ന് കൈപിടിച്ച് പറയാനോ ഒന്നുകൂടി തളർത്താനായിരിക്കും ശ്രമിക്കുക. ആണോ? ആണോ അല്ലേ? ഒരു പെൺകുട്ടി ഒരു പയ്യനുമായിട്ട് അമിതമായ പ്രേമബന്ധത്തിലും അത് പിന്നെ വഴിവിട്ട ബന്ധങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ആരെങ്കിലും ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുമോ? കൂടെ നിൽക്കുമോ? ഇല്ല. എല്ലാവരും അവളെ കുറ്റം പറയുക, ഒഴിവാക്കും. അപ്പം അതൊരു വല്ലാത്ത അവനെ ആ പെണ്ണിനെ മറ്റേ പയ്യനെ ഒഴിവാക്കി കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പം പിന്നെ എന്തേ വഴിയുള്ളൂ? ആത്മഹത്യ. ആ ആത്മഹത്യയുടെ വക്കിലെത്തുന്ന ഒരാളുടെ മനസ്ഥിതിയാണ് ഇപ്പോൾ യുധിഷ്ഠിരനുള്ളത്. യുധിഷ്ഠിരനും കുറ്റബോധം വേട്ടയാടി. എന്താ കുറ്റബോധം? ധർമ്മയുദ്ധം എന്നായിരുന്നു വെച്ചതെങ്കിലും ഭീഷ്മപിതാമഹനെയും ദ്രോണാചാര്യരെയും ദുര്യോധനനെയും ദുശാസനനെയും അതുപോലെ തന്നെ എന്താ പറയുക കർണനെയൊന്നും വധിച്ചത് നേരായ മാർഗത്തിലല്ല, അല്ലേ? ദ്രോണാചാര്യരെ കൊല്ലാൻ വേണ്ടി ഒരു കള്ളത്തരം പറയേണ്ടി വന്നു. എന്ത് കള്ളത്തരം? ആ അശ്വത്ഥാമ ഹത എന്ന് പറയുമ്പോൾ അത് യുധിഷ്ഠിരൻ പറയാൻ തയ്യാറായില്ല. അപ്പൊ യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, അതാ കിടക്കണ ആനയെ കണ്ടില്ലേ എന്ന്. കണ്ടു, അതിൻ്റെ പേര് അശ്വത്ഥാമ എന്നാണ്. അപ്പൊ അത് വിളിച്ചു പറഞ്ഞാൽ മതി എന്ന്. ഏത്? ആ യുദ്ധഭൂമിയിൽ ചത്ത് കിടക്കുന്ന ഒരു ആന കൊല്ലപ്പെട്ടു എന്ന് പറയണം. അപ്പൊ ആന കൊല്ലപ്പെട്ടു എന്ന് അങ്ങനെ പറയണ്ട, അശ്വത്ഥാമ കുഞ്ചര ഹത എന്ന് പറയണം. എന്താണ്? അശ്വത്ഥാമ കുഞ്ചര ഹത. ഈ അശ്വത്ഥാമ കുഞ്ചര ഹത എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. ആര്? യുധിഷ്ഠിരൻ. നുണയല്ലല്ലോ, അപ്പുറത്ത് ആനയത്ത് കിടക്കുന്നുണ്ട്, ആനയുടെ പേര് അശ്വത്ഥാമ എന്നാണ്. അപ്പൊ അശ്വത്ഥാമാവെന്ന് പേരുള്ള ആന ചത്തിരിക്കുന്നു. ഇന്ന് വരെ യുദ്ധത്തിൽ കുതിര ചത്തു കഴുത ചത്തു എന്നാരും യുദ്ധക്കളത്തിൽ പറയാറില്ല. അവിടെ പ്രധാനപ്പെട്ട ആളുകൾ മരിച്ചു വീഴുമ്പോഴാണ് ഇന്നാൾ കൊല്ലപ്പെട്ടു എന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നത്. അല്ലാതെ അതിലിപ്പോൾ എത്ര പേര്, ഇപ്പം നമുക്ക് ഓപ്പറേഷൻ സിന്ദൂർ നടത്തി. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ അതിൻ്റെ അകത്ത് പല പക്ഷികളും പലപ്പോഴും ചില മൃഗങ്ങളൊക്കെ ഉണ്ടാവും. കാര്യം ഇവരുടെയൊക്കെ തീവ്രവാദികളുടെയൊക്കെ ആ റെസിഡൻഷ്യൽ ഏരിയയിൽ കൊണ്ടുപോയി അവർ താമസിക്കുന്നിടത്ത് പോയിട്ടാണ് ബോംബ്.